പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പവിത്രമാക്കപ്പെട്ട നാല് മാസങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമാണ് അറഫ ദിനം. അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ദീനും ഈ ഒരു ഉമ്മത്തിൻ്റെ മേൽ പൂർത്തീകരിക്കപ്പെട്ട ദിനം. അബൂ ഹുറൈറ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു നിവേദനം നോക്കാം. വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം എന്നത് ഖിയാമത്ത് നാളാണ്. സാക്ഷ്യം വഹിക്കപ്പെടുന്നത് അറഫ ദിനവും സാക്ഷി എന്നത് ജുമ ദിവസവും. സൂറത്തുൽ ഫജ്റിൽ പറയുന്നു, ഇരട്ടയും ഒറ്റയും തന്നെയാണ് സത്യം എന്നുള്ളത്. ഇവിടെ ഒറ്റ എന്നുള്ളത് അറഫ ദിനവും ഇരട്ട എന്നുള്ളത് ബലിപെരുന്നാളുമാണ്. അറഫ ദിനത്തിലെ നോമ്പ് ആരെങ്കിലും അനുഷ്ഠിച്ചാൽ കഴിഞ്ഞ വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നും അതുപോലെ തന്നെ നരക മോചനത്തിൻ്റെ ദിവസമാണ് അറഫ എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്താണ് അറഫ എന്നത്? അറഫ എന്നാൽ അറിഞ്ഞു എന്നാണ്. വെറും അറിവല്ല, തിരിച്ചറിവ്. അറഫാത്ത് എന്നാണ് വിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുള്ളത്. അതെ, ഒന്നല്ല, അനേകം തിരിച്ചറിവുകൾ ലഭിക്കുന്ന ഒരിടം. ഹജ്ജ് എന്നത് അറഫയാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസ്താവന. അതിൻ്റെ പൊരുൾ അവിടെ സംഗമിച്ചവർക്ക് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. കല്ലുമലകൾ നിറഞ്ഞ മക്കയിൽ ഇങ്ങനെയൊരു പ്രവിശാലമായ ഒരിടമുണ്ടെന്ന് നേരിൽ കണ്ടെങ്കിൽ മാത്രമേ ബോധ്യമാവുകയുള്ളൂ. മധ്യത്തിൽ പാറക്കൂട്ടങ്ങളുടെ ജബലുറഹ്മ, കാരുണ്യം വർഷിക്കുന്ന ഒരു കൊച്ചുമല. അതിൻ്റെ ചെരുവിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായി പ്രാർത്ഥിച്ചിരുന്നത്. ദൂരെ നിന്ന് നോക്കിയാൽ പാൽക്കടലായി തോന്നുന്ന അറഫ മഹ്ശറിൻ്റെ ഒരു ചെറിയ പതിപ്പാണ്. മനുഷ്യർ ഇഹലോകത്തേക്കാൾ പരലോകത്തേക്ക് അടുത്തു നിൽക്കുന്ന അനിർവചനീയമായിട്ടുള്ള ഒരു മുഹൂർത്തം. ഒരു പകൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലും മുഴുകി മറയില്ലാത്ത ആകാശത്തിനു കീഴിൽ നിൽക്കുന്ന മനുഷ്യർ. അടിമകൾ അവരുടെ രക്ഷിതാവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുകയും അവരുടെ ആവലാതികളും വേവലാതികളും എണ്ണി എണ്ണി പറയുകയും ചെയ്യുന്ന ആ മണ്ണിൽ വീഴുന്ന ഓരോ മനുഷ്യരുടെയും കണ്ണുനീർ തുള്ളികൾ ബാഷ്പീകരിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് അവിടെ ഒരു തടാകമായേനെ. അറഫയിലാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ആ മനുഷ്യാവകാശ പ്രഖ്യാപനം ഉണ്ടായിരുന്നത്.
മനുഷ്യർ ഒരു മാതാപിതാക്കളുടെ മക്കളാണെന്ന ഏകത്വ പ്രഖ്യാപനം, കറുത്തവനും വെളുത്തവനും അതുപോലെ അറബിയും അനറബിയും തമ്മിൽ അന്തരമില്ലെന്ന സമത്വ പ്രഖ്യാപനവും സ്ത്രീകളോട് മാന്യമായി വർത്തിക്കണമെന്ന വിമോചന പ്രഖ്യാപനവും പലിശയും ചൂഷണവും നിഷിദ്ധമാണെന്നുള്ളതും അറഫയിലെ മഹാസംഘ സമ്മേളനത്തിലെ കൊളുത്തിയെടുക്കുന്ന സത്യത്തിൻ്റെ ദീപശിഖ ലോകമെങ്ങും പടർന്നുകൊണ്ട് വെളിച്ചമായിക്കൊണ്ട് വെളിച്ചമായി പ്രസരിപ്പിക്കാൻ വിശ്വാസികൾക്ക് ആഹ്വാനം ലഭിച്ചിട്ടുള്ള ഇടം. അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും അവിടെ ഒരുമിപ്പിച്ച് കൂട്ടട്ടെ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അവിടെ പറന്നെത്താൻ കൊതിക്കുകയാണ് ഓരോ സത്യവിശ്വാസികളും. എല്ലാവരുടെയും പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.